മഴയും വെച്ചിട്ടുണ്ട്. അന്തി മോന്തി ആകുമ്പോ ഈ കല്യാണത്തിന് പൊക്കണ്ട പൊക്കണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ. ഈ രാത്രി കല്യാണത്തിന് എവിടുക്കാണ്? ഇവളെ കൊണ്ടും തോറ്റ് ഞാൻ. എന്നാ പകല് പോയാ മതി, കാണാനുമില്ല. വെജിൽ കൂടെ ഒക്കെ ഇനി ഇങ്ങനെ നടന്നു വരും. അപ്പുറത്തെ പെണ്ണുങ്ങളുണ്ടാവുമല്ലോ. ആ അത് വരുന്നുണ്ടാ? ഓളല്ലല്ലോ. അതാരാ?
ഔക്കറാക്ക, സിഫിയത്തല്ലേ ഇവിടെ?
ആ. ഇല്ല, ഓള് കല്യാണത്തിന് അബ്ദുള്ള കുട്ടിയുടെ പേരക്കുട്ടിയുടെ കല്യാണല്ലേ നാളെ, അപ്പൊ അതിന് പോയിക്കണ്. ആ, എന്തേ?
അല്ല, ഒരു ആവശ്യം ഉണ്ടായിരുന്നു, കാണാനൊന്ന് വേണ്ടിട്ടായിരുന്നേ.
എന്തേരുന്ന്?
അത് ഒന്ന് ഫോൺ വിളിച്ചു തരുമോ? ഞാൻ ഫോണും കൊടുത്തിട്ടില്ല.
ഈക്ക് ഫോണ് വിളിക്കാനൊന്നും അതില് പോണ്ടാനും ഒന്നും ഇതില്ല. ഓളൊക്കെ എടുത്ത് വെച്ചിട്ട് അവിടേക്ക് കല്യാണത്തിന് പോയതാണ്. ഇവിടെ ഇതിന്റെ ഉള്ളിൽ അവിടെ വെച്ചിക്കണ, എനിക്കറിയില്ല. എന്താ സംഭവം എന്താ?
കുട്ടിക്ക് തീരെ സുഖല്ലേ.
എന്റെ കുട്ടിക്കാ?
ആ.
എന്തേ?
അതിന് വൈകുന്നേരത്തിൽ പനി ഉണ്ടായിരുന്നു, ഇപ്പൊ നല്ല പനിക്കണുണ്ട്.
ആഹാ.
വൈകുന്നേരം ലേശം മഴയും കൊണ്ടിക്കണ്.
അപ്പാ.
അപ്പൊ ഒരു 1000 ഉറുപ്പ്യ ചോദിക്കാൻ വേണ്ടിട്ടായിരുന്നു.
കായുണ്ട്, ഓള് ഇവിടെ ആ ബാഗിലാ വെച്ചിക്കണേന്നേ. അല്ല, എന്നിട്ടിപ്പൊ ഇപ്പൊ എങ്ങനെ ആ കുട്ടീനായിട്ട് പൊങ്ക്?
ആ.
ഇത് തന്നെ.
അല്ല, മൂത്ത കുട്ടി ഉണ്ടല്ലോ.
മൂത്ത കുട്ടിയല്ലേ, അതിനായിട്ട് ഈ ജാതി ഒരു ഒന്നിനാത്രം പോകുന്ന ഒരു ബാല്യക്കാരത്തി പെണ്ണാണ്ട് രാത്രിയിൽ പൊക്കുക?
ആ, ഒന്നും കുഴപ്പമില്ല, ഒന്ന് എത്തി കിട്ടിയാ മതി. ഓലിപ്പോ വരുവോ?
വല്ലാതെ പനിക്കണൊന്നുമില്ലല്ലോ.
നല്ല പനിയുണ്ടേ.
അതെ.
ആ.
ഓലിപ്പോ എത്താപ്പ കൊറേ നേരായിട്ട് വരാ വരാ വെച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കപ്പ ഞാൻ ഇപ്പൊ വരും വെച്ചിട്ടേ ഇപ്പൊ നോക്കുമ്പോ ഇപ്പൊ കാണാനുമില്ല. വജ്ജിലൊക്കെ ഇങ്ങനെ കൊറേ നേരായി നോക്കിയിരിക്കണ്, മഴയും വെച്ചിട്ടുണ്ട്. ഇജ്ജൊരു കാര്യം ചെയ്യ്.
എന്നാ ഞാൻ ആ.
അതിന്റെ ഉള്ളില് ആ പിന്നെ ബാഗ് ഇരിക്കുന്നുണ്ട്, ആ ബാഗിൽ കായുണ്ട്. അത് ഓള് വെച്ചിട്ടുള്ള. ഞാൻ അങ്ങോട്ട് നടന്ന് ചെന്നിട്ട് അത് എടുക്കുമ്പോഴത്തേനും അത് പറ്റില്ല. ഇജ്ജ് ആണ്ട് ഉള്ളിൽ കണ്ട് കയറി, ഇജ്ജാ ഉള്ളിൽ കയറിക്കോ. അതാ ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞു പോയാ അതിന്റെ അപ്പുറത്ത് കാണുന്ന അലമാറയിലുണ്ട് സാധനം ഇരിക്കണം, അല്ലെങ്കിൽ ആ ടേബിൾമ ഉണ്ടാവും.
ആ.
ആ കായിട്ടിയാ?
ആ.
ആ കായിട്ടിയല്ലോ. ആ അജ്ജിനി തരട്ട, അയിഞ്ഞിച്ച് അവിടെ വെച്ചോ. എന്തേ?
എനിക്ക് പൈസ വേണ്ട.
എന്തേ? കായ് വെച്ചോ, വെച്ചോളി. ഇപ്പൊ എന്താ കപ്പത്തിനൊരിത്? അങ്ങനെ ഇരിക്ക്, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇരിക്കാം, കുറച്ചു നേരം സംസാരിച്ചിട്ടൊക്കെ പോവാ. കോള് വരുന്നേരം ഒരു മുടി വർത്താനം പറയാൻ ഒരാളായല്ലോ.
ആൾക്കാർക്ക് ഞങ്ങളെ കുറിച്ച് ഇങ്ങനെയല്ല കരുതിയത് കേട്ടാ.
എന്താ
നിങ്ങളെ മോളെ പ്രായമല്ലേ ഉള്ളൂക്ക്. നിങ്ങൾ എന്ത് പണിയാണ് ഈ കാണിക്കണത്?
അതിനിപ്പോ എന്താ ഉണ്ടായി?
ഞാൻ നിങ്ങളുടെ സെൽമി ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ചവരാ.
നിങ്ങൾ മോളായിട്ട് കാണണ്ടല്ലേ എന്നെ?
അല്ല, ഇനിയിപ്പൊ ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ. എന്താ ഇപ്പൊ ഉണ്ടായി അതിന്?
നിങ്ങളെ അയലക്കത്തുള്ള ഞാന് നിങ്ങൾ എന്റെ സ്വന്തം വാപ്പാനെ പോലെ കരുതിയിട്ടുള്ളത്. എന്റെ വാപ്പാന്റെ അതേ പ്രായം നിങ്ങൾക്ക്. ആ ഒരൊറ്റ കാരണം കൊണ്ടാ ഇപ്പൊ ഞാൻ ആൾക്കാരെ വിളിച്ചു കൂട്ടാത്തത് ട്ടാ.
എന്താ ഇജ്ജ് പറഞ്ഞ ആൾക്കാരെ വിളിച്ചു കൂട്ടാൻ
നിങ്ങൾ തന്നെയല്ലേ എന്നോട് അകത്തുനിന്ന് പൈസ എടുക്കാൻ പറഞ്ഞത്? പിന്നെ നിങ്ങൾ ഈ വാതിൽ അടച്ചിട്ട് ഇപ്പൊ എന്റെ കയ്യത്ത് നിങ്ങളെ മോളിൽ അതേപോലെ ആരെങ്കിലും പിടിച്ച് ഞങ്ങൾ സമ്മതിച്ചു കൊടുക്കുവോ?
അതെ.
നിങ്ങൾ പറയും, നിങ്ങളെ മോൾ ആരെങ്കിലും പിടിച്ച് ഞങ്ങൾ സമ്മതിച്ചു കൊടുക്കോ?
പൊന്നാര കുട്ടി, അതിന് ഞാൻ ഇപ്പൊ ഒന്നും ഉണ്ടായില്ലല്ലോ. എന്താ ഞാൻ എന്തേലും പറഞ്ഞാ?
നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ എന്തേലും ചെയ്താ?
നിങ്ങളിപ്പോ എന്റെ എവിടൊക്കെ തൊട്ട്, എന്റെ കയ്യുമ്മ കവളമ്മ എവിടൊക്കെ നിങ്ങൾ തൊട്ട്? നിങ്ങളെ ഭാര്യയോട് ഇങ്ങനെ ആരെങ്കിലും പെരുമാറിയാ സമ്മതിക്കും നിങ്ങള്?
അതൊക്കെ ഒരു അല്ല, ഇജ്ജ് ഇവിടെ അടുത്തുള്ള ഒരു കുട്ടിയല്ലേ വെച്ചിട്ട് തൊട്ടാണ്, അല്ലാണ്ട് അടിച്ച് വേറൊന്നും കരുതരുതിട്ടാ.
ആ എന്റെ ഈ അടുത്തുള്ള എന്റെ വാപ്പാടെ പ്രായമുള്ള നിങ്ങളെ ഞാൻ അത്രയും വിശ്വസിച്ചിട്ടാ ഞാൻ ഈ കുടുംബത്തോട്ട് കയറിയത്.
അതാ
നിങ്ങൾ ഈ പൈസ തൊള എനിക്ക് വേണ്ട നിങ്ങളുടെ പൈസ, എനിക്ക് വേണ്ട നിങ്ങളുടെ പൈസ.
അല്ല അല്ല, ഞാൻ ഇത് വേറെ ഞാൻ വേറൊന്നും വിചാരിച്ചിട്ടില്ല കുട്ടിയെ.
നിങ്ങക്ക് കുറച്ച് കൊയ്ത്തരണ്ടെന്നൊക്കെ അറിയാം, പക്ഷെ തൊട്ടടുത്തിരിക്കണ ഈ മോളെ പ്രായമുള്ള മോളെ ക്ലാസ്സിൽ പഠിച്ച എന്നോട് നിങ്ങൾ കാണിക്കുമെന്ന് ഞാൻ കരുതിയില്ലക്കാ. വല്ലാത്ത മോശമായി പോയെന്നു
കണക്ക് തോന്നിയതാണ്, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ലാന്ന്.
എനിക്ക് തോന്നിയതല്ല. ഞാൻ അത്യാവശ്യം പ്രായം വലിപ്പമുള്ള പേരക്കുട്ടികൾ വരണ്ടല്ലോ, എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നിങ്ങൾ എന്റെ അടുത്തൊക്കെ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ ഈ വയസ്സായി കിടക്കണ
എന്തൊരു സ്നേഹമുള്ള സ്ത്രീയാ നിങ്ങളെ ഭാര്യ. എന്തോ ഒരു നല്ല സ്നേഹമുള്ള സ്ത്രീയാ. ഞങ്ങളൊക്കെ ഇവിടെ അയലക്കത്താരെ വീട്ടിലേക്ക് കയറി വരുമ്പോ എന്തൊരു സ്നേഹ സ്ത്രീക്ക്.
ഞാൻ അങ്ങനെ ചെജ്ജോ ഈ വയസ്സാം കാലത്ത് ഞാൻ ഈ കുജിലേക്ക് കാലം നീട്ടിയിരിക്കണ ഞാൻ എന്ത് ചെയ്തു എന്നാ എന്താ കുട്ടി
അത് നിങ്ങളത് ഓർക്കണം. നിങ്ങൾ കുജിലേക്ക് കാല് നീട്ടിയിരിക്കണ ആളാണ്, നിങ്ങൾ ഓർക്കണം.
അജാണ്ട് വിട്ടാളത് മറക്ക്. ഞാൻ ഒന്നും വിചാരിച്ചിട്ടല്ല, ഒരു കുട്ടി എന്നുള്ള നിലക്ക് ചെയ്തിട്ട്. അല്ലല്ല, ആയി കുട്ടി വെച്ചോളൂ.
എനിക്ക് ഈ പൈസ വേണ്ട.
അല്ലല്ല, അത് വെച്ചോളി വെച്ചോളി.
ഇത് ഞാൻ കുടിക്ക് കൊണ്ടുപോയാലേ എന്റെ വാപ്പാന്റെ പേര് വേറെ എന്തെങ്കിലും. എനിക്ക് വേണ്ട കാശ്, എനിക്ക് വേണ്ട.
അല്ല കുട്ടിയെ, എന്നാ ഇജ്ജിത് മുണ്ടരുതിട്ടാ. എന്ത് ചെയ്യുമ്പോ പടച്ചോനെ, ഈ പെണ്ണ് കുട്ടിയെ ഇജ്ജിത് ആരോടും പറയരുതിട്ടാ. ഏയ്.